മക്കൾ സാലിഹീങ്ങളാവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, നല്ല ഇണയെ തിരഞ്ഞെടുക്കണം. സാലിഹത്തായ അള്ളാഹുവിനെ പേടിയുള്ള ഭാര്യയെ തിരഞ്ഞെടുക്കണം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തഖയ്യറൂ ലിനുതഫിക്കും വഅൻകിഹുൽ അക്ഫാഅ വഅൻകിഹു ഇലൈഹിം. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ നിങ്ങൾ തെരഞ്ഞു പിടിക്കണമെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. കണ്ട പെണ്ണിനെയൊന്നും നിങ്ങൾ വിവാഹം കഴിക്കരുത്. പ്രപ്പോസൽ വന്ന എല്ലാ പെണ്ണിനെയും നിങ്ങൾ അംഗീകരിക്കരുത്. പെണ്ണിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അള്ളാഹുവിനെ പേടിയുള്ള, ദീനീ ബോധമുള്ള, അച്ചടക്കമുള്ള പെണ്ണിനെയാണ് നിങ്ങൾ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ പേടിയില്ലാത്ത, ദീനീ ബോധമില്ലാത്ത, ദീനീ ചിട്ടയില്ലാത്ത മോഡേൺ വീടുകളിൽ ഫാഷന്റെയും അതേപോലെ തന്നെ ഈ ഭൗതികമായ ലോകത്തുള്ള സുഖങ്ങളുടെയും അടിമകളായി മാറിയ, സോഷ്യൽ മീഡിയകളുടെ അടിമകളായി മാറി, അതിലേക്കപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ച് ഞങ്ങൾ ഞങ്ങൾക്കിഷ്ടമുള്ള വേഷം ധരിക്കും, നിങ്ങളാരാ ചോദിക്കാൻ? ഞങ്ങൾ ഇഷ്ടമോ ഇഷ്ടമുള്ളതുപോലെ നൃത്തം ചെയ്യും, നിങ്ങളാരാ ചോദിക്കാൻ? എന്നിങ്ങനെ ഫെമിനിസം കളിയാടുന്ന വീടുകളിൽ സുന്ദരികളായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സുന്ദരികളായ പെണ്ണുങ്ങളെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഏത് സുന്ദരികൾ? എല്ലാ സുന്ദരികളും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സുന്ദരികൾ നാട് വിടേണ്ടി വരും. മനസ്സിലായോ? കാരണം പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സുന്ദരികൾ തന്നെയാണ്. എല്ലാവർക്കും സ്വന്തം സുന്ദരി തന്നെയല്ലേ? അല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയല്ലേ നിങ്ങൾക്ക് സുന്ദരി? നിങ്ങളെ ഭാര്യയോട് ചോദിച്ചു നോക്കിയാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആരാ ഏറ്റവും നല്ല ഗ്ലാമർ ഉള്ളത്? ഭാര്യയ്ക്ക് ഭാര്യ തന്നെയായിരിക്കും. അപ്പോൾ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സുന്ദരികൾ തന്നെയാണ്. അപ്പോൾ സുന്ദരികളെ വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നാളെ നാട് വിടും എല്ലാവരും. അപ്പം എല്ലാ സുന്ദരികളെയും കഴിക്കണ്ടെന്നല്ല പറഞ്ഞത്. നബിത്തങ്ങൾ പറഞ്ഞു, ഏത് സുന്ദരികളെയാണ് കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞത്? അൽമർഅത്തുൽ ഹുസ്ന ഫിൽ മൻബിത്തിസ്സൂ. അള്ളാഹുവിനെ പേടിയില്ലാത്ത വീടുകളിൽ വളർന്നു വരുന്ന സുന്ദരികളായ പെൺകുട്ടികളെ ഒരു കാരണവശാലും നിങ്ങൾ കല്യാണം കഴിക്കരുത്. കഴിച്ചുപോയാൽ നിങ്ങളുടെ ജീവിതം തീർന്നു എന്ന് മനസ്സിലാക്കിക്കോ. അത് കഴിച്ചാൽ നിങ്ങളുടെ ജീവിതം തീർന്നു, കഴിഞ്ഞു കഴിഞ്ഞു, പിന്നെ ജീവിതമില്ല. പിന്നെന്താ? പിന്നെ അടിമേൻ. പിന്നെ നിങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതമില്ല. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിന്റെ സുഖങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ പെണ്ണ് അങ്ങോട്ട് പോകാൻ പറഞ്ഞ് അങ്ങോട്ട് പോകണം, അങ്ങോട്ട് വരാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരണം. പെണ്ണിനെ കൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും.
വഖൽറാ അജ്മൻ. മഹാന്മാരായ സ്വഹാബാക്കൾ ചോദിച്ചു, ആരാണ് നബിയെ ഈ ഖൽറാ ഉദ്ദിമൻ എന്ന് പറയുന്നത്? നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ പേടിയില്ലാത്ത വീട്ടിൽ വളർന്നു വരുന്ന സുന്ദരികളായ പെൺകുട്ടികൾ. ഉമ്മമാർക്ക് അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ല, ഉപ്പയ്ക്കും അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ല, മാതാപിതാക്കൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ല. ആ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യപ്പെടാറില്ല. ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത എത്ര വീടുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. ആ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യപ്പെടാറില്ല. ആ വീടുകളിൽ തഹജ്ജുദ് നിസ്കരിക്കപ്പെടാറില്ല. ആ വീടുകളിൽ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ ഖുർആൻ തുറക്കപ്പെടാറില്ല. ആ വീടുകളിൽ നിസ്കാരം വളരെ കൃത്യമായി നടത്തപ്പെടാറില്ല. ആർക്കോ വേണ്ടി എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന വീട്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി, ഭയഭക്തി ആ വീട്ടിലാർക്കുമില്ല. എന്നാൽ എല്ലാവരും സുന്ദരികളാണ്. പുറത്തിറങ്ങുന്നത് നല്ല മോഡേൺ വസ്ത്രങ്ങളുമായി മേക്കപ്പ് ചെയ്ത് ജനങ്ങളോടെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിത്തിരിക്കുന്ന മോഡേൺ യുഗത്തിലെ അടിമകളായ ചില സ്ത്രീകളെ നിങ്ങൾ കണ്ടുപോയാൽ, പ്രപ്പോസൽ വന്നുപോയാൽ, അവർ വിവാഹം കഴിച്ചാൽ നിങ്ങൾ തകർന്നു പോകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. എന്ത് വേണം? സൗന്ദര്യം വേണം, അതിന്റെ കൂടെ ദീനും വേണം. സുന്ദരികളായാൽ ദീനും കൂടി ഉണ്ടാവാനൊന്ന് ശ്രമിക്കണം. അപ്പോഴാണ് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവുക. സൗന്ദര്യത്തോടുകൂടി ദീനും വേണം. ദീനില്ലാത്ത സൗന്ദര്യം വേസ്റ്റാണ്. എന്നാൽ ദീനുള്ള സൗന്ദര്യം മുത്തുകളാണ്. ദീനുള്ള സൗന്ദര്യം മുത്തുകളെക്കാളും പവിഴങ്ങളെക്കാളും വലുതാണ്. വഖൈറു മതാഇദ് ദുനിയാ അൽ മർഅത്തു സ്സാലിഹ. ലോകത്തെ ഏറ്റവും അമൂല്യമായ സമ്പാദ്യം പവിഴങ്ങളല്ല, രത്നങ്ങളല്ല, മുത്തുകളല്ല, ദീനീ ബോധമുള്ള നല്ല സുന്ദരികളായ പെൺകുട്ടികൾ തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം. പെണ്ണിനെ അല്ലാഹു വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്, ലോകത്തെ അമൂല്യമായ സമ്പാദ്യം. അള്ളാഹുവിനെ പേടിയുള്ള നല്ല പെൺകുട്ടികളാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം, ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ചരക്കതാണ്. അതുകൊണ്ട് അത്തരം ചരക്കുകളെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. വിവാഹം കഴിക്കാൻ വേണ്ടി തഖയ്യറൂ ലിനുതഫിക്കും, നിങ്ങൾക്ക് മക്കളുണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ മക്കൾ സാലിഹീങ്ങളാവണമെങ്കിൽ ഇതുപോലെയുള്ള സ്ത്രീകളാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീകളിൽ നിന്ന് ആറ് വിഭാഗം ആളുകളെ നിങ്ങൾ ഒരു കാരണവശാലും വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞു. അതിലൊരു പെണ്ണ് ലാ തൻകഹ് മിനൻ നിസാഇ സിത്ത, ആറ് വിഭാഗം സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. ഒന്ന്, ലാ അന്നാന വലാ മന്നാന വലാ ഹന്നാന വലാ തൻകിഹു ഹദ്ദാഖ വലാ ബറാഖ വലാ ശദ്ദാഖ. ഈ ആറ് വിഭാഗം സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. അഥവാ എപ്പോഴും പരാതി പറയുന്ന, വേവലാതി പറയുന്ന പെണ്ണ്, കരയുന്ന പെണ്ണ്, ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ കരയുന്നവൾ, പരാതിയും പരിഭവങ്ങളും പറയുന്ന പെണ്ണ്, രണ്ട്, ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന പെണ്ണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലയോ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ലയോ, ഞാൻ സഹായിച്ചിട്ടില്ലയോ, ഇങ്ങനെ ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. മൂന്നാമത്തേത്, മറ്റുള്ള പുരുഷന്മാരുടെ വിവാഹം കഴിഞ്ഞിട്ടും അന്യപുരുഷന്മാരെ വശീകരിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്ന സ്ത്രീകൾ. വിവാഹം കഴിഞ്ഞിട്ടും അല്ലതീ തഹിന്നു ഇലാ സൗജിൻ ആഖർ, വിവാഹം കഴിഞ്ഞിട്ടും സൂക്ഷ്മതയില്ലാതെ അന്യപുരുഷന്മാരെ വശീകരിക്കാൻ പോകുന്നവർ. അറബികൾ പറഞ്ഞ വിഷയമാണിത്. അറബികളിൽ നിരന്തരമായി ത്വലാഖുകളും നിരന്തരമായി ഒന്നും രണ്ടും മൂന്നും നാലും ഭാര്യമാരെയൊക്കെ അറബികൾ വിവാഹം കഴിച്ചിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. ഇസ്ലാം വന്നതിന് ശേഷമാണ് നാലാക്കി ചുരുക്കിയത്. അതിനു മുമ്പ് പതിനാറ് സ്ത്രീകളെ ഒരൊറ്റ സമയത്ത് കൊണ്ട് നടന്നവരുണ്ടായിരുന്നു. പതിനാറ് സ്ത്രീകളെ ഒരൊറ്റ സമയത്ത് കൊണ്ട് നടന്നിരുന്ന അറബികളുണ്ടായിരുന്നു. പതിനാറിൽ കൂടുതലുണ്ടായവരുണ്ട്. അങ്ങനെ കണ്ടമാനം സ്ത്രീകളെ വിവാഹം കഴിച്ച് ഒന്നിച്ചു മുന്നോട്ട് കൊണ്ടുപോകും. ഒന്നിനെ മടുത്താൽ അതിനെ തൊലാഖ് ചെല്ലും, എന്നിട്ട് അടുത്തതിനെ കെട്ടും. അപ്പൊ തൊലാഖ് ചൊല്ലി എത്രയോ വിധവകളുണ്ടാകും, ആ പെണ്ണിനെ കെട്ടും. ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ തൊലാഖ് ചെല്ലുകയും കെട്ടുകയും ചെയ്യുന്നൊരു കാലത്താണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് നാലിൽ കൂടുതൽ സ്ത്രീകൾ ഒരു കാരണവശാലും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല എന്ന്. അതെന്തേ ഒന്നാക്കി ചുരുക്കാത്തതെന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ഒരു പുരുഷനെ ഒരു പെണ്ണിൽ തൃപ്തനല്ലെങ്കിൽ ആ പുരുഷൻ മതിൽ ചാടാൻ പാടില്ല, ആ പുരുഷൻ വ്യഭിചരിക്കാൻ പാടില്ല. ഹലാലായ രീതിയിൽ അയാൾ നാലെങ്കിലും വിവാഹം കഴിച്ചോട്ടെ. എന്നാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണിന് വേറൊരു സുഖം പെണ്ണാഗ്രഹിക്കൂല. പെണ്ണിന് പെണ്ണിന്റെ ഭർത്താവല്ലാതെ വേറെ ഒരു സുഖം പെണ്ണൊരിക്കലും ആഗ്രഹിക്കൂല. പെണ്ണിന്റെ മനസ്സിലേക്ക് അങ്ങനെ ചിന്തകൾ കടന്നു വരൂല, ആത്മാർത്ഥമായി ഭർത്താവിനെ സ്നേഹിക്കുന്ന പെണ്ണാണെങ്കിൽ. എന്നാൽ ഭർത്താവ് തീരെ കെയർ ചെയ്യാതിരിക്കുമ്പോ, ഭർത്താവ് തീരെ ശ്രദ്ധിക്കാതിരിക്കുമ്പോ, ഭർത്താവ് നെവർ മൈൻഡ് ചെയ്യുന്ന സമയങ്ങളിൽ ഏതെങ്കിലും ചില ഞരമ്പ് രോഗികൾ ആ പെണ്ണുമായി ഇടപെടാൻ അവസരമുണ്ടായാൽ, ആ പെണ്ണുമായി സംസാരിക്കാൻ അവസരമുണ്ടായാൽ, ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും ദുർലഭം, ആ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരം ഏതെങ്കിലും ദൗർഭാഗ്യ നിമിഷങ്ങളിൽ പെണ്ണ് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ലാതെ പെണ്ണൊരിക്കലും മറ്റൊരാളെ തേടിപ്പോവില്ല. മനസ്സിലാക്കണം നമ്മൾ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവാണ് അവൾക്ക് വലുത്. അവൾക്ക് ജീവനും ജന്മവും എല്ലാം ഭർത്താവാണ്. പിന്നെയോ സാഹചര്യങ്ങൾ കൊണ്ടൊരു പക്ഷേ പെണ്ണ് വഴികേടിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അത് പിന്നാലെ നടന്ന് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ സൗര്യം നഷ്ടപ്പെടുത്തുമ്പോഴാണ് അറിയാതെ പെട്ടുപോകുന്നത് ചില ദൗർഭാഗ്യ നിമിഷങ്ങളിൽ. അപ്പൊ പെണ്ണിന് വേറെ ഒരാളെ കുറിച്ചുള്ള ചിന്തയുണ്ടാവൂല വിവാഹം കഴിഞ്ഞാൽ. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിപരമായി അവന്റെ മനസ്സ് മറ്റുള്ളതിനെ തേടാൻ സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ ഒരു പെണ്ണ് മതി എന്ന് പറഞ്ഞാൽ ആ പെണ്ണിലയാൾ തൃപ്തനല്ലെങ്കിൽ ഒരുപക്ഷെ അയാൾ വ്യഭിചരിക്കാൻ സാധ്യതയുണ്ട്. വ്യഭിചരിക്കുന്നത് വേറെ ആരുടെയെങ്കിലും ഭാര്യയാവാൻ സാധ്യതയുണ്ട്, വേറെ ആരുടെയെങ്കിലും മക്കളാവാൻ സാധ്യതയുണ്ട്, വേറെ ആരുടെയെങ്കിലും ഉമ്മയാവാൻ സാധ്യതയുണ്ട്, വേറെ ആരുടെയെങ്കിലും പെങ്ങളാവാൻ സാധ്യതയുണ്ട്. അപ്പൊ സമുദായത്തിന്റെ അന്തസ്സും സമുദായത്തിന്റെ പവിത്രതയും കുടുംബത്തിന്റെ കെട്ടുറപ്പും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹലാലായ രീതിയിൽ നിങ്ങളുടെ വികാരം നിങ്ങൾ ശമിപ്പിക്കണമെന്ന രീതിയിൽ പതിനാറിൽ നിന്നും ഇരുപതിൽ നിന്നും പരിശുദ്ധ ഇസ്ലാം നാലാക്കി ചുരുക്കുകയാണ് ചെയ്തത്. എന്നാലും ഒന്ന് മതി വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവാൻ. അല്ലാഹു നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിലാക്കി തരട്ടെ. ഐക്യത്തോടെ സന്തോഷത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോവാൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ സ്ത്രീകളായാൽ അവൾക്ക് ആറ് സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. പരാതിയും പരിഭവങ്ങളും പറയുന്നൊരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്നവളാവാൻ പാടില്ല. മറ്റുള്ളവരെ വശീകരിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്നവളാവാൻ പാടില്ല. വസ്ത്രം ധരിക്കുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ എന്നെ നാലാളുകൾ കാണട്ടെ എന്നുള്ള ചിന്തയുണ്ടാവാൻ പാടില്ല. സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് നോക്കണം. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. അള്ളാഹു നമ്മുടെ ഹൃദയം എന്താണ് ചിന്തിക്കുന്നത് എന്ന് അള്ളാഹുവിനറിയാം. നമ്മുടെ കണ്ണിന്റെ കട്ടുനോട്ടവും അള്ളാഹുവിനറിയാം. പക്ഷേ നിങ്ങളുടെ ഭർത്താവിനറിയില്ല, നിങ്ങളുടെ പിതാവിനറിയില്ല, നിങ്ങളുടെ വീട്ടുകാർക്കറിയില്ല നിങ്ങൾ എന്തിനാണ് പുറത്തിറങ്ങുന്നത് എന്ന്. അള്ളാഹുവിനറിയാം നിങ്ങൾ എന്തിനാണ് പുറത്തിറങ്ങുന്നത് എന്ന്. പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ ഈ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയതിന്റെ പിന്നിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നും അള്ളാഹുവിനറിയാം. അള്ളാഹുവിന്റെ കണ്ണു വെട്ടിക്കാൻ കഴിയില്ല. ഭർത്താവിന്റെയോ കുടുംബക്കാരുടെയോ കണ്ണു വെട്ടിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞേക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു പെണ്ണ് മറ്റുള്ളവരെ വശീകരിക്കാൻ എന്നെ ശ്രദ്ധിക്കട്ടെ, എന്നെ കാണട്ടെ, എന്റെ പിന്നാലെ കടന്നു വരട്ടെ, എന്നെ നോക്കട്ടെ എന്ന ചിന്തയോടെ ഏതെങ്കിലും ഒരു പെണ്ണ് നല്ല മനോഹരിയായി സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി പുറത്തിറങ്ങിയാൽ ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ മറ്റുള്ളവരെ വശീകരിക്കുന്ന സ്വഭാവക്കാരിയാണ് പെണ്ണിനെങ്കിൽ ആ പെണ്ണിന് നിങ്ങളൊരു കാരണവശാലും വിവാഹം കഴിക്കാൻ പാടില്ല. നാലാമത്തേത് പറഞ്ഞത് വലാ ഹദ്ദാഖ, എന്ത് കണ്ടാലും അത് വേണമെന്ന് വാശി പിടിക്കുന്ന പെണ്ണ്. അത് വേണം ഇത് വേണം, ഭർത്താവിന് കഴിയാത്ത ഓരോന്ന് ഭർത്താവിനോട് പറഞ്ഞ് ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന പെണ്ണ്. ചുരിദാർ വേണം, ഇന്നലെ ഒരു കല്യാണത്തിന് വാങ്ങിച്ചു കൊടുത്തതാണ്, നാളെ വീണ്ടും വേണം, മറ്റൊരു കല്യാണമുണ്ട്, മറ്റൊരു ഫംഗ്ഷൻ ഉണ്ട്. അങ്ങനെ ഓരോ കല്യാണത്തിന് ഓരോ സാരി, ഓരോ കല്യാണത്തിന് ഓരോ ചുരിദാർ, ഓരോ കല്യാണത്തിന് ഓരോ ചെരുപ്പുകൾ. നിങ്ങൾ ആരാ, ഡയാന രാജകുമാരിയാണോ? നിങ്ങളിങ്ങനെ ഓരോ ഫംഗ്ഷനുകൾക്കും ഓരോ വസ്ത്രം ധരിക്കാൻ എന്തേ പുരുഷന്മാരെ പോലെ ഒരേ വസ്ത്രം ധരിച്ച് നിങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് എന്താ നഷ്ടപ്പെടാൻ പോകുന്നത്? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിങ്ങളുടെ ഭർത്താക്കന്മാർ അങ്ങനെയാണോ ചെയ്യാറുള്ളത്? ഞാനിത് കഴിഞ്ഞ കല്യാണത്തിന് ധരിച്ചല്ലോ എന്ന് പറഞ്ഞ് വസ്ത്രം ധരിക്കാതെ പുതിയൊരു വസ്ത്രം തുന്നിച്ച് ധരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തേ നിങ്ങൾക്കും അതുപോലെ ആയിക്കൂടെ?
നിങ്ങളുടെ ഭർത്താക്കന്മാർ ഓരോ കല്യാണത്തിനും ഓരോ ഫംഗ്ഷനുകൾക്കും ഓരോ ചെരുപ്പും ഓരോ വസ്ത്രവും വാങ്ങി ധരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മൾക്ക് എന്തേ അങ്ങനെ നാണക്കേടെന്തേ വന്നുപോയത്? അതുകൊണ്ട് അതൊന്നും നല്ലതല്ല, അതൊന്നും നല്ലതല്ല. ആരെ ഞെട്ടിക്കാനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്? ഒരു വസ്ത്രം ധരിച്ച് രണ്ട് തവണ കണ്ടാൽ എന്താ എന്താ പ്രശ്നം? അത് നാണമാണോ? അത് ലജ്ജയാണോ? ഞാനൊരു വസ്ത്രം ധരിച്ച് ഒരാൾ കണ്ടു, പിന്നെയും കണ്ടു, പിന്നെയും കണ്ടു, മറ്റൊരു ഫംഗ്ഷനിൽ ഏറിപ്പോയാൽ എന്താ വിചാരിക്കുക? ഈ പെണ്ണ് പാവാണ്, ഒന്നും പൈസ ഒന്നും കയ്യിലില്ല എന്ന് വിചാരിക്കും, പാവപ്പെട്ട പെണ്ണാണ്, എന്താ കുഴപ്പം, ആയിക്കോട്ടെ, അയാൾ വിചാരിച്ചോട്ടെ, നമ്മൾ ദരിദ്രരാവൂലല്ലോ, അപ്പൊ എന്താ അതിൽ കുഴപ്പം? നിങ്ങളൊക്കെ ഈ വിഷയത്തിൽ നിങ്ങൾ പുരുഷന്മാരെ മാതൃകയാക്കണം. ഒരു ചെരുപ്പ് വാങ്ങിയാൽ രണ്ടും മൂന്നും നാലും വർഷം ചെരുപ്പ് ധരിക്കുന്നവരില്ലേ ആ പുരുഷന്മാരിൽ? അല്ലേ? ഉണ്ട്. ഷൂ വാങ്ങിയാൽ അഞ്ചും എട്ടും കൊല്ലം ധരിക്കുന്ന ആളുണ്ട്. ഡ്രസ്സ് രണ്ടും മൂന്നും വർഷവും ഒരു വസ്ത്രം ധരിക്കും അല്ലേ? ഭൂരിഭാഗം ആളുകൾ എനിക്കറിയാം, ഇവങ്ങൾ ധരിച്ച എല്ലാവരും ഏകദേശം രണ്ടു വർഷമൊക്കെ ആയിട്ടുണ്ടാവും കുപ്പായം ധരിച്ചിട്ട്. ആ പെണ്ണുങ്ങൾക്ക് മാത്രം എന്തൊരു പ്രത്യേകത. അതൊക്കെ മാറ്റണം. ഒരല്പം മാറ്റം നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും നമ്മളുടെ അഭിമാനവും അന്തസ്സും നഷ്ടപ്പെടുമോ? ഇല്ല മോളെ, നമ്മുടെ അന്തസ്സ് നഷ്ടപ്പെടുത്തുന്നത് നമ്മളാണ്. ഒരാളുടെ വാക്കുകളിൽ തകരുന്നതല്ല നമ്മുടെ അന്തസ്സ്. ആരെങ്കിലും കാണുമ്പോൾ തകരുന്നതല്ല നമ്മുടെ അന്തസ്സ്. അങ്ങനെയാണെങ്കിൽ തുമ്മുമ്പോൾ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ചു പോകട്ടെ, പിന്നെന്തിനീ മൂക്ക് അല്ലേ? തുമ്മുമ്പോൾ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ചു പോട്ടെ. അതുകൊണ്ട് ഇത്തരം അനാവശ്യമായി കഴിയാത്ത ഭർത്താക്കന്മാരെ നിങ്ങൾ ശല്യം ചെയ്യരുത്. എന്നാൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഭർത്താവാണെങ്കിൽ നന്നായി നല്ല നല്ല വസ്ത്രം വാങ്ങിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. സാമ്പത്തികമായി കഴിവുള്ള ഭർത്താവാണെങ്കിൽ എല്ലാ ദിവസം വേണമെങ്കിലും ഓരോ കുപ്പായം വാങ്ങിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ധരിച്ച വസ്ത്രം ഒരു തവണ നിങ്ങൾ ധരിച്ച് അത് അലമാരയിൽ സൂക്ഷിച്ച് മറ്റൊരാൾക്ക് ധരിക്കാൻ പോലും നൽകാതെ അത് നഷ്ടപ്പെടുന്ന രീതിയിലായാൽ അത് ഇസ്രാഫാണ്. അതിന്റെ പേരിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഒരു തവണ ധരിച്ചോ, പിന്നെ ധരിക്കാൻ നിങ്ങൾക്ക് നാണമാണെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെണ്ണിന് കൊടുത്തോളൂ, അവൾ ധരിച്ചോട്ടെ. പ്രശ്നം എവിടെയാണ്? നാലും അഞ്ചും ചുരിദാറുകൾ എല്ലാ മാസവും വാങ്ങിച്ച് അതിങ്ങനെ അലമാരയിൽ സൂക്ഷിക്കുന്നു, വേറെ ഒരാൾക്ക് ധരിക്കാനും കൊടുക്കുന്നില്ല. ഒരു പെണ്ണ് ഇങ്ങനെ എന്ത് കണ്ടാലും വേണമെന്ന് വാശി പിടിക്കുന്ന പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. പിന്നെ ബ്യൂട്ടീഷ്യൻ എപ്പോഴും സംസാരിക്കുന്നത് കോസ്റ്റ്യൂംസിനെ കുറിച്ച്, എപ്പോഴും സംസാരിക്കുന്നത് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, എങ്ങനെ സൗന്ദര്യം കൂട്ടാമെന്നുള്ള ചിന്തയാണ്. മുഖത്തിന്റെ ഭംഗി എങ്ങനെ കൂട്ടണം, ഐബ്രോ കട്ട് ചെയ്യണം, അതേപോലെ മുടി സ്ട്രൈറ്റ് ചെയ്യണം, മുഖം ഫേഷ്യൽ ചെയ്യണം, ബ്ലീച്ച് ചെയ്യണം, ഇങ്ങനെ മുഖത്തിന്റെ സൗന്ദര്യം, ശരീരത്തിന്റെ സൗന്ദര്യം, ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും രാവിലെ മുതൽ വൈകുന്നേരം വരെ മുഖത്തിന്റെയും ശരീരത്തിന്റെയും സൗന്ദര്യത്തിന് വേണ്ടി യൂട്യൂബ് എടുത്താൽ നോക്കുന്നത് എങ്ങനെ മുഖം വെളുപ്പിക്കാം, യൂട്യൂബ് എടുത്താൽ നോക്കുന്നത് എങ്ങനെ മുഖം ഭംഗി കൂട്ടാമെന്നുള്ളതാണ്. പച്ചപ്പയർ തേച്ചാൽ ഭംഗി കൂടോ, ചന്ദനം തേച്ചാൽ കൂടോ?
അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കും. മുഖം വെളുക്കാൻ എന്താ വഴി, സൗന്ദര്യം കൂടാൻ എന്താ വഴി, ഇങ്ങനെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രം ചിന്തയുള്ള സ്ത്രീകളെയും നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്ന് പറയാറുണ്ട്. അതേപോലെ ആറാമതായി പറഞ്ഞത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന പെണ്ണ്. ഒരു പരിധിയില്ല, സംസാരത്തിനൊരു പരിധിയില്ല, ഒരു ലിമിറ്റില്ല. അന്യപുരുഷന്മാരെ കണ്ടാൽ ഒരു അച്ചടക്കമില്ല. സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ നാലഞ്ച് പെൺകുട്ടികൾ നടന്നു വരികയാണെങ്കിൽ അങ്ങോട്ട് ചിരിച്ച് തമാശ പറഞ്ഞ് കൈയടിച്ച് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി നൃത്തം ചെയ്ത് ഓടി I C M ഇങ്ങനെയൊക്കെ അനാവശ്യമായി പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ ഒച്ചപ്പാടുണ്ടാക്കി നടക്കുന്നത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. സൂക്ഷ്മത നല്ലതാണ്, അച്ചടക്കം നല്ലതാണ്. ഒരു അഞ്ചാം ക്ലാസ്സിലെ ചെറിയ കുട്ടിയാണെങ്കിലൊക്കെ എസ് എസ് എൽ സി കഴിഞ്ഞവർ, പ്ലസ് ടു കഴിഞ്ഞവർ, ഡിഗ്രിക്ക് പഠിക്കുന്നവരൊക്കെ പബ്ലിക്കായി പൊതുജനങ്ങളുടെ മുമ്പിൽ കൈസൂമി നടക്കുന്നത് അതൊക്കെ ഒരു മാന്യതയുടെ കുറവാണ്. അതൊക്കെ വീട്ടിലെത്തിയിട്ടൊന്നും ചെയ്യാം. ആളുകളുടെ മുമ്പിൽ നമ്മളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നതും ചിരിക്കുന്നതും വിറ്റടിക്കുന്നതും കൈ കൊടുക്കുന്നതും നല്ലതല്ല. സ്കൂളിലേക്ക് പോയാൽ നല്ല അച്ചടക്കത്തോടെ സൈലന്റായി.